നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുന്ന ഘട്ടത്തിൽ പലതരത്തിലുള്ള റൂമറുകൾ പ്രചരിച്ചുകൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് വേണ്ടി ആരാധകർ കാത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മുതലെടുക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാവും. ഇത് നമ്മളെല്ലാ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിലും നടക്കുന്നത് കാണുന്നതാണ്. ഏതായാലും പുതിയ കോച്ച് ആരായിരിക്കും, ആ കാര്യത്തിൽ Blasters ഉടൻ തീരുമാനമെടുക്കുമോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് വിശ്വാസയോഗ്യമായ സോഴ്സിൽ നിന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്റർ മാർക്കസ് മെർഹുലാവോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Blasters വരും മത്സരങ്ങളിലും ഇൻട്രിം കോച്ചുമാരായിട്ടുള്ള Tomasz Tchórz, TG Purushothaman എന്നിവരെ തന്നെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതേസമയം Kerala Blasters ഒരു ലോങ് ടേം സോളിഡ് പ്രൊഫൈലിനായിട്ടുള്ള സെർച്ച് കണ്ടിന്യൂ ചെയ്യുകയാണ്. അതായത് ഒരു സോളിഡ് പ്രൊഫൈൽ, മികച്ച പ്രൊഫൈലുള്ള കോച്ചിനായിട്ടുള്ള ശ്രമങ്ങൾ Blasters മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ലോങ് ടേം സോളിഡ് പ്രൊഫൈൽ എന്ന രൂപത്തിൽ നല്ലൊരു കോച്ചിനെ കണ്ടെത്തണം, അതിനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതേസമയം വരും മത്സരങ്ങളിലും കോച്ചുമാരായിട്ട് ഇവർ രണ്ടുപേരും തന്നെയായിരിക്കും, TG പുരുഷോത്തമനും തോമസ് ഷോർസുമായിരിക്കും എന്നാണ്, അതിനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഹുലാവയുടെ report. Kerala Blasters are likely to persist with Tomasz Tchórz and Purushothaman as interim coaches for upcoming matches while search for long term solid profile continues. ഇനിയിപ്പോൾ നമ്മൾ നോക്കുന്നത് ട്രാൻസ്ഫർ ജാലകത്തിൽ എന്ത് സംഭവിക്കും. ബ്ലാസ്റ്റേഴ്സിന് ചില പൊസിഷനുകളിൽ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ ചില താരങ്ങൾ പുറത്തു പോകാനുള്ള സാധ്യതയുമുണ്ട്. പല റൂമറുകൾ നിങ്ങളിപ്പോൾ കേൾക്കുന്നുണ്ടാവും. അമ്മാവിയുടെ കാര്യത്തിൽ മുഹമ്മദ് നസീലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള റൂമറുകൾ വരുന്നു. പക്ഷേ നമുക്ക് വ്യക്തമായിട്ടുള്ള ഉറപ്പിക്കാവുന്ന സോഴ്സിൽ നിന്ന് വരാത്തതുകൊണ്ടാണ് നമ്മളത് വീഡിയോ ചെയ്യാത്തത്. എന്നാലും ഇപ്പോൾ മാർക്കസ് മെർഹുലാവോ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala Blasters വളരെ ബിസി ആയിരിക്കും, with arrival and departure in an attempt to strengthen the side. ആ ഒരു സ്ക്വാഡ് സ്ട്രെങ്തൻ ചെയ്യാൻ തന്നെ Blasters തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് താരങ്ങളുടെ വരവും പോക്കും സംഭവിക്കും എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ ഇവിടെ നടക്കും. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പല ട്രാൻസ്ഫറുകളും നടക്കാൻ പോകുന്നു, പലരും വരാൻ പോകുന്നു, ചില താരങ്ങൾ വിട്ടുപോകാൻ പോകുന്നു. അതാണ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നടക്കാൻ പോകുന്നത്. Blasters അവരുടെ സ്ക്വാഡ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വേണം മാർക്കസ് മെർഹുലാവോയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇനിയിപ്പോൾ ഏതൊക്കെ താരങ്ങൾ പോകും, ഏതൊക്കെ താരങ്ങൾ വരും, ആ കാര്യത്തിൽ നമുക്കൊരു വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന പേരുകൾ നമ്മൾ വീഡിയോ ചെയ്യാത്തത്. കുറച്ചുകൂടി വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.